Media Companion വളരെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിൽ നമ്മളെ ബാധിക്കുന്ന പ്രധാന അറിയിപ്പുകളാണ് പങ്കുവയ്ക്കുന്നത്. നാളെ ഫെബ്രുവരി മാസം പതിനാറാം തീയതി ഭാരത ബന്ദിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. കർഷക മോർച്ചയുടെ ഭാരത ബന്ദാണ് രാജ്യവ്യാപകമായിട്ട് നടപ്പിലാക്കുന്നത്. അതോടൊപ്പം തന്നെ പെൻഷൻ വിതരണവുമായിട്ട് ബന്ധപ്പെട്ട സർക്കാരിന്റെ പുതിയ നീക്കങ്ങൾ, അറിയിപ്പുകൾ, റേഷൻ കാർഡുമായിട്ട് ബന്ധപ്പെട്ട അറിയിപ്പുകളെല്ലാമാണ് വീഡിയോയിൽ ചേർത്തിട്ടുള്ളത്. ഇതിലേറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ് ഭാരത ബന്ധുമായിട്ട് ബന്ധപ്പെട്ടാണ്. കർഷക മോർച്ചയുടെയും അതോടൊപ്പം തന്നെ വിവിധ തൊഴിലാളി സംഘടനകളുടെയും നേതൃത്വത്തിലാണ് നാളെ ഫെബ്രുവരി മാസം പതിനാറാം തീയതി രാജ്യവ്യാപകമായിട്ട് ഗ്രാമീണ ബന്ദിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. കേരളത്തിൽ പക്ഷേ ബന്ദ് ഒരു ഏഹ്, സൂചന മാത്രമായിരിക്കും. ഒരു ചെറിയ പ്രകടനങ്ങളിൽ ഇത് ഒതുങ്ങുകയും ചെയ്യും. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ബാങ്കിംഗ് മേഖലകൾ, അതോടൊപ്പം തന്നെ ഗതാഗത മേഖലയ്ക്കും വലിയ വിഷയം കേരളത്തിൽ ഉണ്ടാകുന്നില്ല. എന്നാൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെല്ലാം കർശനമായിട്ട് വലിയ ഒരു നിയന്ത്രണം തന്നെ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാകും. ദേശീയ പാതകൾ ഉൾപ്പെടെ പന്ത്രണ്ട് മണി മുതൽ നാല് മണി വരെ ഉപരോധിക്കുകയും ചെയ്യും. ഭാരത ബന്ദ് നടത്തപ്പെടുന്നത് രാവിലെ ആറ് മുതൽ വൈകിട്ട് നാല് മണി വരെയാണ്. വിവിധ കർഷക സംഘടനകൾ, കർഷകർ, ചെറുകിട വ്യാപാരികൾ, അതോടൊപ്പം തന്നെ വിവിധ തൊഴിലാളി സംഘടനകൾ ഉൾപ്പെടെ ഒരു ദിവസത്തെ വേതനം ഉൾപ്പെടെ ഏഹ്, ഉപേക്ഷിച്ചാണ് ഇത്തരത്തിൽ ഈ ഒരു സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുള്ളത്. നമ്മുടെ സംസ്ഥാനത്ത് രാജ്ഭവനിലേക്കും അതോടൊപ്പം തന്നെ ജില്ലാ കേന്ദ്രങ്ങളിലേക്കും ഇതിൻ്റെ ഭാഗമായിട്ട് പ്രകടനം മാത്രമാണ് ഉണ്ടാകുന്നത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് മുടക്കം വന്നിരുന്ന കുടിശ്ശിക ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടി സഹകരണ സംഘത്തിൻ്റെ കൺസോർഷ്യം രൂപീകരിച്ച് തുക സമാഹരിക്കുന്നതിന് വേണ്ടിയാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ ശ്രമം ആരംഭിച്ചിട്ടുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് തന്നെ ആനുകൂല്യം എല്ലാവർക്കും വിതരണം ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള നടപടികൾക്കാണ് സർക്കാർ തുടക്കം കുറിച്ചിട്ടുള്ളത്. സഹകരണ സംഘങ്ങളിൽ നിന്നും കൃത്യമായിട്ട് വായ്പ ലഭ്യമായി കഴിഞ്ഞാൽ ഇപ്പോൾ നിലവിൽ ഒൻപത് ദശാംശം ഒന്ന് ശതമാനമൊക്കെ പലിശ നിരക്കിൽ എടുക്കുന്ന രീതിയാണ് സർക്കാർ ഇപ്പോൾ ആലോചിക്കുന്നത്. ഉയർന്ന പലിശ നിരക്ക് തന്നെയാണ്. ഇത്തരത്തിൽ വായ്പ ലഭ്യമായി കഴിഞ്ഞാൽ വളരെ വേഗം തന്നെ സാധാരണക്കാരുടെ അക്കൗണ്ടിലേക്കും കൈകളിലേക്കും സംസ്ഥാന സർക്കാർ പെൻഷൻ തുക വിതരണം ചെയ്യും. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ റേഷൻ വാങ്ങുന്ന ആളുകളെല്ലാം ശ്രദ്ധിക്കുക. മുൻഗണനാ വിഭാഗത്തിൽ B P L A Y ration കാർഡുകൾക്ക് biometric mustering പോലുള്ള സംവിധാനങ്ങൾ ക്രമീകരിക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് അനർഹമായിട്ട് റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുന്നവരെ കണ്ടെത്തുന്നതിനും അത്തരം റേഷൻ കാർഡുകൾ അനർഹമായവരുടെ കയ്യിൽ നിന്നും പിടിച്ചെടുത്ത് അർഹമായ വ്യക്തികളുടെ കൈകളിലേക്ക് വിതരണം ചെയ്യുന്നതിനൊക്കെ ഉൾപ്പെടെയുള്ള നടപടികളുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ration card biometric mustering സംവിധാനത്തിലൂടെ പരിശോധിക്കുന്നത്. പഞ്ചായത്ത് തലത്തിൽ ഇതിനുവേണ്ടിയുള്ള ക്രമീകരണങ്ങളുണ്ടാകും. ഏകദേശം നാൽപ്പത്തിയൊന്ന് ലക്ഷത്തോളം വരുന്ന B P L A Y ration card ഉടമകൾ പഞ്ചായത്ത് തലങ്ങളിൽ അല്ലെങ്കിൽ കൃത്യമായിട്ട് സർക്കാർ അറിയിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെത്തി വിരൽ പതിച്ച് ജീവിച്ചിരിപ്പുണ്ട് എന്ന് സാക്ഷ്യപ്പെടുത്തേണ്ടത് ആവശ്യമായിട്ട് വരും. നിലവിൽ പല ഗുണഭോക്താക്കളും റേഷൻ കാർഡുള്ള പലരും ജീവിച്ചിരിപ്പില്ല, അതോടൊപ്പം തന്നെ വിദേശ രാജ്യങ്ങളിലാണ് എന്നൊക്കെയുള്ള നിരവധി പരാതികൾ ലഭിച്ച പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ ഒരു മസ്റ്ററിംഗ് രീതിയിലേക്ക് സർക്കാർ ഇപ്പോൾ ആലോചിക്കുന്നത്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, നിലവിൽ നമുക്ക് ലഭ്യമായിരുന്ന ration card ഉടമകൾക്ക് ലഭ്യമായിരുന്ന പതിമൂന്നിൽ പരം സബ്സിഡി ഉൽപ്പന്നങ്ങളുടെ വില പുതുക്കി നിശ്ചയിച്ചു.
ഇനി മുതൽ അൻപത്തിയഞ്ച് ശതമാനത്തിൽ ലഭ്യമായിരുന്ന സബ്സിഡി ആ, നിരക്കുകൾ അതിന് മുപ്പത്തിയഞ്ച് ശതമാനമായിട്ട് കുറയുകയാണ് ഉണ്ടാവുക. അതായത് വില വർധനവ് ഉണ്ടാകുമെന്നർത്ഥം. ഉഴുന്നിന്, പരിപ്പിന്, കടലയ്ക്ക്, അതോടൊപ്പം തന്നെ മറ്റ് ധാന്യങ്ങൾക്ക്, പഞ്ചസാരയ്ക്കും വെളിച്ചെണ്ണയ്ക്കും അരി ഉൾപ്പെടെയുള്ള എല്ലാ ആ, നമുക്ക് ലഭ്യമാകുന്ന സബ്സിഡി ഉൽപ്പന്നങ്ങൾക്കും ഇനി മുതൽ മുപ്പത്തിയഞ്ച് ശതമാനമായിരിക്കും സബ്സിഡി ലഭ്യമാവുക. മുൻപ് ആ, പകുതിക്ക് മുകളിൽ സബ്സിഡി ലഭ്യമായിരുന്ന ഉൽപ്പന്നങ്ങൾക്ക് ഇത്തരത്തിൽ ആ, ക്രമീകരണം വരുത്തുന്നതോടെ വില വർധനവ് ഉണ്ടാകുമെന്നുള്ളതാണ് ഏറ്റവും പുതിയ അറിയിപ്പ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ ആദ്യം ലഭിക്കാൻ മീഡിയ കമ്പാനിയുടെ യൂട്യൂബ്, ഫേസ്ബുക്ക് പേജുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.